അങ്ങനെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുമ്പോൾ ഇവരുടെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നു. ഇവർ ഏപ്രിൽ 10-ന് വിവാഹം കഴിച്ച ആളോടൊപ്പമാണ് നിലവിൽ ഇവരുടെ അമ്മയും കുഞ്ഞും താമസിക്കുന്നത്. ഇവർ ഏറ്റവും അധികം കൂടുതൽ കാലം വിവാഹബന്ധം തുടർന്നത് ഒരു കൊല്ലം സ്വദേശിയുമായിട്ടാണ്. ഈ വിവാഹബന്ധം ഏകദേശം 3 വർഷത്തോളം തുടർന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഒരു ബന്ധത്തിലായിരിക്കാം ഒരുപക്ഷെ കുട്ടി ഉണ്ടായിരിക്കുന്നത്. ഈ 10ഓളം വിവാഹ ബന്ധത്തിൽ ഒരു കുട്ടിയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടി അമ്മയോടൊപ്പം ഏപ്രിൽ 10-ന് വിവാഹം കഴിച്ച വ്യക്തിയോടൊപ്പമാണ് താമസിക്കുന്നത്. ഒരുപക്ഷെ ആൾക്ക് പോലും അറിയുന്നുണ്ടാവില്ല ഇവർ ഇത്രയധികം വിവാഹം കഴിച്ച് വീണ്ടും ഒരു വിവാഹത്തിന് പോയിരിക്കുകയാണെന്നുള്ള കാര്യം ഒരുപക്ഷെ ആൾക്ക് അറിവുണ്ടായിരിക്കില്ല. പോലീസിൻ്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ തന്നെ ഈ 10ഓളം വിവാഹങ്ങളാണ് ഇവർ ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും സമാന രീതിയിലുള്ള തട്ടിപ്പുകൾ സംസ്ഥാനത്തുടനീളം ഇവർ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മാട്രിമോണി തട്ടിപ്പുകൾ രാജ്യത്തുടനീളം ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മാട്രിമോണി ആപ്പുകളുടെ വരവോടുകൂടി അത് ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഭാഷയുടെ അതിർവരമ്പൊന്നുമില്ല. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ വൈഡായിട്ടുള്ളൊരു തട്ടിപ്പിൻ്റെ ലോകമാണ് തുറന്നു കിട്ടുന്നത്. കേരളത്തിലാണെങ്കിൽ കുറേ മാട്രിമോണി ആപ്പുകൾ, Christian matrimony, Hindu matrimony, Ezhava matrimony, Nair matrimony, അങ്ങനെ പല രീതിയിലുള്ള വിഭാഗത്തിലുള്ള മാട്രിമോണി സൈറ്റുകളുണ്ട്.
Nair matrimony
ഇതൊക്കെ കൂടാതെ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളായി പോലും മാട്രിമോണി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പ്രവർത്തിക്കുന്നുണ്ട്.